മത്സരം തുടങ്ങാൻ താമസിച്ചില്ലായിരുന്നുവെങ്കിൽ ആശുപത്രി കിടക്കയിലാവുമായിരുന്നു ചിലപ്പോൾ പൂജ. വേദിയിൽ കയറുന്നതിന് അരമണിക്കൂർ മുൻപ് കൂട്ടുകാരികൾക്കൊപ്പം അവളെത്തി, കയ്യിലെ സൂചി അഴിക്കാതെ. പൂജ എത്തിയില്ലെങ്കിൽ ആലത്തൂർ ബി എസ് എസ് ഗുരുകുലം സ്കൂളിലെ കുട്ടികൾക്ക് സംഘനൃത്തത്തിനായി വേദിയിൽ കയറാൻ സാധിക്കില്ല. അത് മറ്റാരേക്കാളും നന്നായി പൂജയ്ക്കറിയാം. അതുകൊണ്ടാണ് ആശുപത്രിയിൽ നിന്ന് രണ്ടും കൽപ്പിച്ച് വേദിയിലേക്കെത്തിയത്.
കോൺഫിഡൻസ് ഉണ്ടായിരുന്നു കളിക്കും പറഞ്ഞിട്ട്. ലാസ്റ്റ് വൊമിറ്റ് ചെയ്തപ്പോൾ പറ്റാണ്ടായി. ഇവിടെ അടുത്ത് കൊണ്ടുപോയി ഡ്രിപ്സ് കയറ്റി കുറച്ച് ഇഞ്ചക്ഷൻ എടുത്തു. ഒരു മണിക്കൂർ ഉറങ്ങി, ഡ്രിപ്സ് ഒക്കെ കയറ്റി എണീച്ചു. എല്ലാവരും വന്നു.
വേദന കടിച്ചു പിടിച്ച് കളിച്ചതിന്റെ റിസൾട്ടാണ് ടീമിന് കിട്ടിയ എ ഗ്രേഡ്.
നമ്മൾ പാലക്കാട് പറയുമല്ലോ, തീയിൽ കുരുത്തത് വെയിലത്ത് വാടില്ല എന്നുള്ളത്. അതാണ് ഞങ്ങളുടെ സ്ലോഗൻ. ഞങ്ങളുടെ മക്കൾക്ക് എന്തൊക്കെ ഹേർഡിൽസ് വന്നാലും അത് പാസ് ചെയ്ത് ഞങ്ങൾ വിൻ ചെയ്യുന്നത് ഞങ്ങൾക്ക് നന്നായിട്ട് അറിയാം.
ലഹരി എന്നാൽ മദ്യം, മദിരയും കഞ്ചാവിൻ പുകയും ചേർന്നൊരു ലോകമത്രേ.